ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ പ്രമാദമായ ഷാരോൺ വധക്കേസിൻ്റെ വിധി പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. ഗ്രീഷ്മയ്ക്ക് ജീവിതാവസാനം വരെ തൂക്കിക്കൊല്ലാനാണ് വിധിച്ചിരിക്കുന്നത്. പല കേസുകളിലായിട്ട് ഗൂഢാലോചന, കൊലപാതകം, അങ്ങനെ വിശ്വാസവഞ്ചന എന്ന രീതിയിൽ പല കാറ്റഗറിയിൽ പ്ലസ് ചെയ്ത് പ്ലസ് ചെയ്താണ് അവസാനം തൂക്കുകയറിലെത്തിയത്. അപ്പോൾ അതിനെക്കുറിച്ച് ആശങ്കയുണ്ട് പല അഡ്വക്കേറ്റ്സുമാരും. അഡ്വക്കേറ്റ് ഷാജഹാൻ, അഡ്വക്കേറ്റ് കമാൽ പാഷ, റിട്ടയേർഡ് ചീഫ് ജസ്റ്റിസുമാരൊക്കെ അതിൻ്റെ ഒരു ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം കീഴ്ക്കോടതിയിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ ഏറ്റവും സുപ്രീമായിട്ടുള്ള ഒരു പിന്നെ വിധി പ്രഖ്യാപനം നടക്കുമ്പോൾ മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ അത് ജീവപര്യന്തമായി കുറഞ്ഞു പോകുമോ എന്നൊക്കെയുള്ള പല ആശങ്കകളും പിന്നെ എല്ലാവരും പ്രകടിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ ഇതൊരു അപൂർവ, ഇത് ഈ വിധി പ്രഖ്യാപിക്കാൻ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്ന രീതിയിലാണ് വിധി പ്രഖ്യാപനം. അപ്പോൾ ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുപ്രീം കോടതിയിലെ പുതിയ നിയമപ്രകാരം ഈ വിശ്വാസവഞ്ചന, അതായത് നമ്മളെ സ്നേഹിച്ച് സ്നേഹിപ്പിക്കുകയും ചെയ്ത് അങ്ങനെ വിശ്വസിച്ച് വരുന്ന ഒരാളെ കരുതിക്കൂട്ടി കൊല്ലുക എന്ന് പറയുന്നത് അത് അപൂർവങ്ങളിൽ അപൂർവമായൊരു കേസിൻ്റെ കാറ്റഗറിയിലേക്ക് വന്നതുകൊണ്ടാണ് ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ തന്നെ കിട്ടേണ്ടി വന്നത്. പിന്നെ വിധി പ്രഖ്യാപനം കഴിഞ്ഞ ശേഷം വിധി വിധി കേട്ട പിന്നെ ഗ്രീഷ്മയ്ക്ക് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഇരുപതുകളെന്ന് പറയുന്നില്ലേ, ഇരുപതുകളെന്ന് പറയുന്നത് തന്നെ ഇരുമ്പ് പോലെയായിരിക്കും നമ്മുടെ മനസ്സ്, നമ്മുടെ മെൻറ്റാലിറ്റിയൊക്കെ അങ്ങനെയാണ്. എന്തും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു ഏറ്റവും നല്ലൊരു പ്രായമാണല്ലോ അത്. അവിടുന്നാണ് അവിടെയാണല്ലോ ശരിക്കും ഭീകരപ്രവർത്തനത്തിനുമൊക്കെ എല്ലാവരെയും തിരിച്ചു കൊണ്ടുപോകുന്നൊരു പ്രായവും അതാണല്ലോ. അപ്പോൾ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു പ്രായത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണ് ഗ്രീഷ്മയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത്. പിന്നെ അവരുടെ ഫാമിലിയിൽ മുമ്പും ഒരു മരണം നടന്നിട്ടുണ്ട്. പിന്നെ കീഴ്ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച അതാ ഒരാൾ അവരുടെ അനുജനോ ആരോ ഉണ്ട്, അവരെയും ഇവർ വകവരുത്തിയതായിട്ടാണ് ഇതുപോലെ എന്തോ ഭക്ഷണത്തിൽ കൊടുത്തിട്ട് ആ ആ പെൺകുട്ടീനെയും കുട്ടിയും കൊന്നു കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ആരും അറിയാതെ കേസ് മൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ശാപം ഈ ഗ്രീഷ്മയിൽ തീർത്തതാണ്. ആക്ച്വലി ഒരു കുഞ്ഞിനെ അമ്മയെ ആ ഫാമിലി കൊന്നിട്ടുണ്ട്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ അതിൻ്റെ ശിക്ഷ ഉണ്ടാകണ്ടേ, അതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു കാര്യം, വാദിഭാഗം ത്തിൻ്റെ ടീം ഭയങ്കര കൃത്യമായി കാര്യങ്ങൾ അവിടെ എത്തിച്ചെന്നുള്ളതാണ്. പിന്നെ പ്രതിഭാഗം വക്കീലിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, ചെറിയ പെൺകുട്ടിയാണ്, അതുകൊണ്ട് അതിനെ മാനസാന്തരപ്പെടുത്തി പുനരധിവസിപ്പിച്ച് സമൂഹത്തിൻ്റെ ഒരു മാതൃകയാക്കിക്കൂടെ എന്ന് എന്ന് ചോദിച്ചത്. പക്ഷേ അതിൻ്റെ താഴെ വന്നൊരു കമൻറ്റ് എന്താണെന്നറിയോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
സ്വന്തം മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് ഇവളെ മാനസാന്തരപ്പെടുത്തി പുനരധിവസിപ്പിച്ച് മാതൃകയാക്കുന്നതല്ലേ നല്ലത് എന്ന് ചോദിച്ചിട്ട് ഒരാളൊരു കമൻ്റ് ഇട്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു കാര്യം ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മൾ ഏത് കുറ്റകൃത്യം ചെയ്യുമ്പോഴും കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു തെളിവെങ്കിലും ബാക്കി വെച്ചിട്ടേ നമ്മൾ പോവുള്ളൂ എന്ന്. അതുകൊണ്ട് കൊല്ലാനും നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ മരിക്കാൻ വേണ്ടി കൊണ്ട് തല വെച്ച് കൊടുക്കരുത്. ദയവ് ചെയ്ത് മറ്റുള്ളവരെ ഒരുപാടങ്ങ് വിശ്വസിക്കരുത് കേട്ടോ. ഒരു സംശയവും ബാക്കി വെക്കണം എപ്പോഴും. എത്ര നമ്മളോട് അടുത്ത് നിൽക്കുന്ന ആളെ ആളോടും ഒരു സംശയത്തോട് ഒരു ദൃഷ്ടി നമ്മൾ മാറ്റി വെക്കണം. ഒരു സംശയത്തോടു കൂടി മാത്രമേ ആ വ്യക്തിയെ കാണാൻ പാടുള്ളൂ. എന്നാൽ നമുക്ക് ശരിക്കും നമുക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റും. എല്ലാവരെയും പൂർണ്ണമായി വിശ്വസിക്കരുത് കേട്ടോ. Okay, thank you.